കെ കരുണാകരന്റെ മകളായതിനാൽ കോൺഗ്രസിൽ തന്നെ ഒരു മൂലയിലിരുത്തിയെന്ന് പത്മജ വേണുഗോപാൽ. മോദി തന്നെ ആകർഷിച്ചു. ബി ജെ പിയിലേക്ക് വന്നത് തിരിച്ചു പോകാനല്ല. ബി ജെ പി വേദിയിൽ അംഗീകാരം കിട്ടി. ഇത്തവണ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എ ഐ സി സി ആസ്ഥാനം പൂട്ടുമെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു.
മനസ്സും അടുത്ത് രാഷ്ട്രീയമേ വേണ്ട എന്ന് വെച്ച് പോവാൻ നിന്ന ഒരാളാണ് ഞാൻ. പക്ഷേ കുറേ കാലങ്ങളായി ഏഹ്, സത്യം പറഞ്ഞാൽ മോദിജിയുടെ കാര്യങ്ങളും വികസന കാര്യങ്ങളും അദ്ദേഹം അമ്പലം മാത്രമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം ഭാരതത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് അദ്ദേഹം ആലോചിക്കുന്നത്. അതിൽ ആകൃഷ്ടയായിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇനി ആരോടും എന്നോട് എന്തിനാ ബി ജെ പി വന്നതെന്ന് ചോദിക്കണ്ട. ഒരു കാര്യം എനിക്കറിയാം, ഇപ്രാവശ്യം ബി ജെ പി അക്കൗണ്ട് തുറന്നിരിക്കും. അക്കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും സംശയം വേണ്ട. അത് എത്ര എണ്ണം എന്ന് നോക്കിയാൽ മതി. ഈ പാർട്ടി അടുത്ത അസംബ്ലിയിൽ അധികാരത്തിൽ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസമല്ല, ഇത്രയും കാലം കെ കരുണാകരൻ്റെ കൂടെ നിന്ന് പ്രവർത്തനം നടത്തിയതിൻ്റെ ആ പരിചയത്തിലാണ് ഞാൻ പറയുന്നത്. അച്ഛനൊരു രാഷ്ട്രീയത്തിലൊരു ഒരു എന്താ പറയുക, എല്ലാ കളി അറിയുന്ന ഒരാളായിരുന്നു. അത് മുഴുവൻ കൂടെ ഒന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. ഇതുവരെ അത് ഉപയോഗിക്കാനുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല. അപ്പോൾ കാരണം അവർ സമ്മതിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടി എൻ്റെ കൂടെ നിന്നാ പാർട്ടിക്ക് വേണ്ടി എത്ര സമയം വേണമെങ്കിലും പ്രവർത്തിക്കാൻ എനിക്കിഷ്ടമാണ്.